പൊൻതളയിട്ട് പട്ടുകൗപീനം പൊന്നരഞ്ഞാണം ചാർത്തി തൃക്കൈകളിൽ വെണ്ണയും വേണുവുമായി ഭക്തരെ നോക്കി പുഞ്ചിരിച്ച് ശ്രീലകത്തിന്നിതാ നിൽക്കുന്നു ഉണ്ണിക്കണ്ണൻ. കൈവള തോൾവള ചാർത്തി ഇരുതോളിലും പൊൻഗോപികൾ വെച്ച് കാതിൽ സുമങ്ങളണിഞ്ഞ് നെറ്റിയിൽ ഗോപിയും ചാർത്തി മുല്ലമൊട്ടുമാല വളയമാല ചേലൊത്ത മലർമാല്യവും ഉണ്ണിക്കലങ്കാരമായിന്നു കാണാം. കളഭത്തിൽ ചാർത്തിയ പീലിയും തിരുമുടി മാലകൾ വിധാനമായുണ്ട മാലകളും വെണ്ണയും വേണുവും കൈകളിലേന്തി പുഞ്ചിരി തൂകി നിൽക്കും പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പദങ്ങളിൽ കുമ്പിട്ടു വീണു നമസ്കരിക്കാം. തിരുനാമ സങ്കീർത്തനമാലപിക്കാം. നാരായണ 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 ഹരേ നാരായണ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു.